ഇന്ത്യക്കെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ Australia വിജയം സ്വന്തമാക്കിയിരുന്നു. പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 7 വിക്കറ്റിനാണ് ഓസീസ് വിജയിച്ചത്. 3 മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിലെ നിർണായകമായ രണ്ടാം മത്സരം ഒക്ടോബർ 23-ന് അഡ്ലൈഡ് ഓവലിലാണ് നടക്കുക. ആദ്യ മത്സരത്തിൽ നിറമങ്ങിയ സൂപ്പർ താരം വിരാട് കോഹ്ലിയും Rohit sharma യും രണ്ടാം മത്സരത്തിൽ മിന്നും പ്രകടനം നടത്തുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഓസീസിനെതിരെ Rohit sharma തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ആരാധകരും വിശ്വസിക്കുന്നത്. കങ്കാരുപ്പടയ്ക്കെതിരെ 8 സിക്സർ നേടാൻ സാധിച്ചാൽ ഒരു തകർപ്പൻ നേട്ടമാണ് രോഹിത്തിനെ കാത്തിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമാകാനാണ് രോഹിത്തിന് സാധിക്കുക. നിലവിൽ ആ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മുൻ Pakistan സൂപ്പർ താരം Shahid Afridi യാണ്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരങ്ങളുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. Shahid Afridi 398 മത്സരങ്ങളിൽ നിന്നും 351 സിക്സ്, Rohit sharma 273 മത്സരങ്ങളിൽ നിന്നും 344 സിക്സ്, ക്രിസ് ഗെയിൽ 301 മത്സരങ്ങളിൽ നിന്നും 331 സിക്സ്.